പൗരുഷത്തിന്റെ ആൾരൂപമായി വ്യത്യസ്തവും തിളക്കവുമാർന്ന അഭിനയ ശൈലി കാഴ്ചവെച്ച, കാലത്തിന്റെ കുത്തൊഴുക്കിൽ ചമയങ്ങളില്ലാത്ത ലോകത്തേക്ക് മറഞ്ഞ മലയാള സിനിമയിലെ സാഹസിക നായകൻ ജയന്റെ വേർപാടിന് നാലര പതിറ്റാണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത് നവംബർ പതിനാറിനായിരുന്നു ആ വേർപാട്.
കൊല്ലം തേവള്ളിയിൽ മാധവവിലാസം മാധവൻ പിള്ളയുടെയും ഓലയിൽ ഭാരതിയമ്മയുടെയും രണ്ട് മക്കളിൽ മൂത്തവനായി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പത് ജൂലൈ ഇരുപത്തഞ്ചിനായിരുന്നു അദ്ദേഹത്തിന്റെ ജനനം. നാൽപ്പത്തിയൊന്നാം വയസ്സിലായിരുന്നു വിയോഗം. നേവി ഉദ്യോഗം രാജിവെച്ചാണ് ജയൻ സിനിമയിലേക്ക് ചുവടുവെച്ചത്. നടൻ ജോസ് പ്രകാശുമായുള്ള അടുപ്പം സിനിമയിലേക്കുള്ള വാതിൽ തുറന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ശാപമോക്ഷം എന്ന ജെ സി ചിത്രത്തിലൂടെ അരങ്ങേറ്റം കുറിച്ച കൃഷ്ണൻ നായർക്ക് ജെ സിയുടെ സമ്മതത്തോടെ ജോസ് പ്രകാശ് ജയൻ എന്ന പേര് സമ്മാനിച്ചു. അത് കാലം ഏറ്റുപിടിച്ചതും ചരിത്രമായി. കഠിന പരിശ്രമത്തിലൂടെ സ്വന്തമായൊരു താരസിംഹാസനം തീർത്ത ജയൻ പ്രശസ്തിയുടെ പടവുകൾ അനായാസം ചവിട്ടിക്കയറി.
Buggers. Maybe we are poor, coolies, trolley pullers, but we are not buggers. You enjoy this status in life because of our sweat and blood. Let it be the last time. If you dare to say that word once more, I will pull out your bloody tongue.
ആയിരത്തി തൊള്ളായിരത്തി എൺപത് നവംബർ പതിനാറിന് കോളിളക്കം എന്ന ചിത്രത്തിന്റെ ക്ലൈമാക്സ് രംഗം ചിത്രീകരണ വേളയിലായിരുന്നു അപ്രതീക്ഷിതമായി ജയനെ മരണം കീഴടക്കിയത്. ജയന്റെ അസാധ്യമായ പ്രകടനങ്ങൾക്കൊപ്പം നിഴല് പോലെ സഞ്ചരിച്ചിരുന്ന മരണം ജയനെ പിന്തുടർന്ന് കീഴ്പ്പെടുത്തുകയായിരുന്നു. പറന്നു പൊങ്ങിയ ഹെലികോപ്റ്ററിന്റെ ലാൻഡിംഗ് പാഡിൽ തൂങ്ങിയുള്ള ഫൈറ്റ് ചിത്രീകരണത്തിനിടെ അപകടത്തിൽപ്പെടുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മുതൽ എൺപത് വരെ കേവലം ആറ് വർഷങ്ങൾ കൊണ്ട് പൂട്ടാത്ത പൂട്ടുകൾ എന്ന തമിഴ് ചിത്രമുൾപ്പെടെ നൂറ്റി ഇരുപതോളം സിനിമകളിൽ ജയന്റെ കയ്യൊപ്പ് പതിഞ്ഞു. പ്രേം നസീറൊത്ത് ജയൻ അഭിനയിച്ച ചിത്രങ്ങളിലധികവും ഹിറ്റ് ലിസ്റ്റിൽ ഇടം നേടി. നസീറിനൊപ്പം കൈകോർത്തും കൊമ്പുകോർത്തും മലയാള സിനിമയിൽ ജയൻ ആടിത്തിമിർത്തു. ചന്ദ്രഹാസം, പാലാട്ട് കുഞ്ഞിക്കണ്ണൻ, കരിപുരണ്ട ജീവിതങ്ങൾ, പ്രഭു, ഇരുമ്പഴികൾ, മാമാങ്കം, ലവ് ഇൻ സിംഗപ്പൂർ, തച്ചോളി അമ്പു തുടങ്ങിയ ചിത്രങ്ങൾ അങ്ങനെ നീളുന്നു.
താഴെ വീണ് കിടക്കുന്നവരെ അടിക്കരുതെന്ന് എന്റെ അച്ഛനും പറഞ്ഞിട്ടുണ്ട്. Get up.
ആവേശം എന്ന ചിത്രത്തിൽ ഇരട്ടവേഷത്തിലും ജയൻ അഭിനയ മികവ് പുലർത്തി. വില്ലനായും സഹനടനായും നായകനായും പിന്നീട് ജയൻ അഭ്രപാളികളിൽ നിറഞ്ഞു നിന്നു. സീമയാണ് ജയന്റെ നായികയായി ഏറ്റവും കൂടുതൽ വേഷമിട്ടത്. ജയന്റെ മരണശേഷം പത്തോളം ചിത്രങ്ങൾ പ്രദർശനത്തിനെത്തി. ജേസിയുടെ ശാപമോക്ഷം മുതൽ പി എൻ സുന്ദരത്തിന്റെ കോളിളക്കം വരെ ജയന്റെ സാന്നിധ്യം അനുഭവിച്ചറിഞ്ഞ തൊണ്ണൂറ് ശതമാനത്തിലേറെ ചിത്രങ്ങളും ഹിറ്റുകളോ സൂപ്പർ ഹിറ്റുകളോ ആയി. പിന്നീട് ഏറ്റവും ജനപ്രീതിയുള്ള നടനായ ജയനു ചുറ്റും മലയാള സിനിമ വട്ടമിട്ടു കറങ്ങി. എഴുപതുകളുടെ അവസാന ഘട്ടത്തിൽ ജയൻ, സോമൻ, സുകുമാരൻ എന്ന നക്ഷത്രത്രയങ്ങൾ മലയാള സിനിമയെ കൈപ്പിടിയിൽ ഒതുക്കിയതിനും കാലം സാക്ഷ്യം വഹിച്ചു. ജയന്റെ മരണശേഷം ചെന്നൈയിൽ നിന്നും മൃതദേഹം വിലാപയാത്രയായിട്ടാണ് അദ്ദേഹത്തിന്റെ വീട്ടിലെത്തിച്ചത്. വീട്ടുവളപ്പിൽ പിതാവ് അന്ത്യവിശ്രമം കൊള്ളുന്നതിനടുത്ത് പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടെയായിരുന്നു സംസ്കാരം. അതോടെ സ്വർഗസീമകൾ ഉമ്മവയ്ക്കുന്ന ഒരു സ്വപ്നബിന്ദുവായി പ്രേക്ഷക ഹൃദയങ്ങളിൽ ജയൻ അലിഞ്ഞു ചേർന്നു. മഹാനടന് സിറ്റി വിഷന്റെ ഓർമ്മപ്പൂക്കൾ. News desk, Cityvision.